അബുദാബിയിൽ ശനിയാഴ്ച തുടങ്ങുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോയ്ക്ക് ആശംസകളുമായി പ്രമുഖർ. ശനിയാഴ്ച രാവിലെയാണ് Mathrubhumi ഡോട്ട് കോം ഒരുക്കുന്ന രണ്ട് ദിവസത്തെ പ്രോപ്പർട്ടി മേള ആരംഭിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മുപ്പതിലധികം പ്രമുഖ നിർമ്മാതാക്കൾ മേളയിൽ പങ്കെടുക്കും.
അബുദാബി അൽമൻഹാലിലെ ഷെയ്ഖ് സുൽത്താൻ ബിൻ സായിദ് സ്റ്റേഡിയത്തിലാണ് യു എ ഇയിലെ പ്രവാസികൾ കാത്തിരിക്കുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോ. നാട്ടിലൊരു വീടെന്ന പ്രവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയാണ് രണ്ട് ദിവസത്തെ മേളയുടെ ലക്ഷ്യം. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും കേരള പ്രോപ്പർട്ടി എക്സ്പോ വഴികാട്ടിയാകും. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് മണിവരെ നടക്കുന്ന മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. കേരളത്തിലെ പ്രമുഖരായ മുപ്പതിലധികം ബിൽഡർമാർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രൊജക്ടുകൾ അവതരിപ്പിക്കും. മേള പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് അബുദാബിയിലെ പ്രമുഖർ പ്രവാസികളെ ഓർമ്മപ്പെടുത്തുന്നത്.
പ്രവാസികൾക്കായി അബുദാബിയിൽ ബൃഹത്തായ രീതിയിൽ ഒരു പ്രോപ്പർട്ടി എക്സ്പോ ഒരുക്കുകയാണ് Mathrubhumi. ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടികൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം. അൽ മൻഹാലിലുള്ള ഷെയ്ഖ് സുൽത്താൻ ബിൻ സായിദ് സ്റ്റേഡിയത്തിലാണ് ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ എക്സ്പോ ഒരുക്കുന്നത്. കേരളത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറിലേറെ പുതിയ പ്രൊജക്ടുകളാണ് പ്രോപ്പർട്ടി എക്സ്പോയിൽ ഉണ്ടാവുക.
നിർമ്മാണത്തിലിരിക്കുന്നതും നിർമ്മാണം പൂർത്തിയാക്കിയതുമായ ഇരുന്നൂറിലധികം പ്രൊജക്ടുകൾ അടുത്തറിയാനും ബുക്ക് ചെയ്യാനുമുള്ള അവസരം രണ്ട് ദിവസത്തെ മേളയിലുണ്ടാകും. സംസ്ഥാനത്ത് നിന്നും ഇത്രയധികം ബിൽഡർമാർ അബുദാബിയിലെത്തുന്നത് ഇതാദ്യമാണ്. Mathrubhumi news, Abu Dhabi.